നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എണ്ണ മുഖത്ത് പുരട്ടി നോക്കൂ, സൂര്യനെ പോലെ തിളങ്ങും. വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളോ പാർലർ ചികിത്സകളോ ചർമ്മം തിളങ്ങാൻ വേണ്ട. അടുക്കളയിൽ എളുപ്പത്തിൽ ലഭ്യമായ ചില പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ചാൽ മതിയാവും. പാചകം മുതൽ ചർമ്മ സംരക്ഷണത്തിന് വരെ വെളിച്ചെണ്ണ ഒരു പ്രധാന ഘടകമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തെ ചുളിവുകളിൽ നിന്നും സംരക്ഷിക്കാനും യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരുവിനും ചെറിയ ചർമ്മ പ്രശ്നങ്ങൾക്കും പ്രകൃതിദത്ത പരിഹാരമായി പ്രവർത്തിക്കുന്നു. ഇത് ഉപയോഗിക്കേണ്ട വിധം: ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എല്ലാ രാത്രിയിലും മുഖത്തും ശരീരത്തിലും ചെറുതായി ചൂടാക്കിയ വെളിച്ചെണ്ണ മസാജ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചർമ്മം മൃദുവും തിളക്കവുമുള്ളതാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ശരീരം തിളക്കമുള്ളതാക്കി തീർക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.